മുസാഖ് സ്വീറ്റ് ലൂബിണ്ടോ നല്ല മധുരമുള്ള ലൂപിക്കാ സാധാ പുളിയുള്ള ലൂപിയല്ല മധുരള്ള ലൂപി പറ്റിക്കാ ചൂപി ഇറങ്ങാണ്ട് പുളിയെ ലൂപി കൊടുക്കണ്ടല്ല മധുരമുള്ള മാധുര സീറ്റ് അസലി സാധനം അല്ലെ കായ് വേണം കായുള്ളത് നല്ല കരുത്തുള്ള സീറ്റൂപി ഉണ്ടല്ലേ ഇണ്ട് മൊസാക ഇത് ഞങ്ങള് പറഞ്ഞ സാധനം അല്ലേ അടിപൊളി സാധനം നല്ല കായുണ്ട് അല്ലേ നിറയെ കായുണ്ട് അല്ലെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് നിറയെ കായുള്ള സീറ്റ് ഊപി അതിന്റെ ഇല കണ്ടാൽ തന്നെ മനസ്സിലാവട്ടെ സീറ്റൂപ്പിയാണ് സാധാ ലൂപിക ഉണ്ട് ആ അത് നമുക്ക് എത്ര രൂപ കൊടുക്കണേ അമ്പത് ഉറുപ്യ സാധാ ലൂപി അല്ലെ ഇത് നല്ല കായുള്ള നല്ല ലൂപിക ആണ് അല്ലെ സീറ്റൂബി മുസാഖാ വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്താ സംഭവം അത് ആ ആ ആ ആ ചാനൽ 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 ഒന്ന് എന്താ പറഞ്ഞു അവസാനം പറഞ്ഞ പറഞ്ഞ സബ്സ്ക്രൈബ് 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 സാധനം നിങ്ങൾ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം അത്രയും മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാല് നമ്മളെ ഇപ്പൊ കോട്ടക്കുന്ന് പോകണമെങ്കിലേ കോട്ടക്കന്നെ വരികയാണെങ്കിൽ ആ അഞ്ച് കിലോമീറ്റർ കോട്ടക്കുന്നിന്റെ അടുത്താണ് കടാ ടൂർ പോകുന്ന ആൾക്കാരാണ് കോട്ടക്കുന്ന് ടൂറ് വരികയാണെങ്കിൽ കോട്ടക്ക് വഴിയാണ് പോകണമെങ്കിൽ പോണ വൈക്കലാണ് നമ്മളെ പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് അടുത്ത സ്റ്റോപ്പാണ് ഞാൻ മലപ്പുറത്തിന്റെ കോട്ടക്കൊന്ന് കോട്ടക്കൊന്നും അഞ്ച് കിലോമീറ്റർ കോട്ടക്കുന്നും കാണാ ചെടി വാങ്ങാ ഓഫറിൽ ചെടി വാങ്ങാ കോട്ടക്കൊന്ന് വേറൊരു യാത്ര അഞ്ച് കിലോമീറ്റർ ഉള്ളു അഞ്ച് കിലോമീറ്റർ ഉള്ളു ഒരു പത്ത് മിനിറ്റ് യാത്ര ഉള്ളു അല്ലേ ഞാൻ മതി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ ഓർക്കും പോവേണ്ട റൂട്ടിൽ തന്നെയാണ് അതേപോലെ അപ്പൊ കോട്ടക്കൊന്നും കാണാ നമ്മള് അടിപൊളി ചെടി വാങ്ങിയിട്ട് അവസരങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്താ സംഭവം ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാന്നല്ലോ അതല്ല സബ്സ്ക്രൈബ് ചെയ്യാം അപ്പൊ നമ്മള് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്